ഹലോ ഗായ്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇൻട്രോ എടുത്തത് ആരാണെന്ന് കണ്ടില്ലേ? നമ്മളെ സ്വന്തം ആരാധ്യക്കുട്ടിയാണ്. ഫസ്റ്റ് ടൈമാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെന്താണ് ഇന്ന് വന്നതെന്നല്ലേ, നമ്മളൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് വന്നത്. നമ്മളെ യൂട്യൂബ് ചാനൽ ഒരു പടി കൂടി മുന്നിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. 6000 7000-ലേക്ക് എത്താൻ പോവാണ്. ഒരു 15 സബ്സ്ക്രൈബറും കൂടിയായ നമ്മൾ 7000-ലേക്ക് എത്തും. അപ്പോൾ വളരെ വളരെ സന്തോഷം, നിങ്ങളോട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലോണം support ഉള്ളത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ആരെ സപ്പോർട്ടാണെന്ന് വെച്ചാൽ നിങ്ങളെ മാത്രം സപ്പോർട്ടാണ്, സബ്സ്ക്രൈബറിൻ്റെ സപ്പോർട്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബറിനോട് എല്ലാവരോടും ഒരു കാര്യം പറയാനാണ് വന്നത്. നമ്മളെ ചാനലിന് ഇനി വ്യൂസാണ് കൂടേണ്ടത്. സബ്സ്ക്രൈബർ കൂടുന്നേരം നമ്മളെല്ലാവരെയും പ്രതീക്ഷ വ്യൂസും കൂടുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ subscribe ചെയ്യുമ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ അമർത്തിയാൽ മാത്രമേ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഫോണിലേക്ക് എത്തും. അത് എല്ലാവരും ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ വ്യൂസിന് വേണ്ടിയാണ് ഇനിയുള്ള ശ്രമം മൊത്തം ഉള്ളത്. നമ്മൾ ഷോർട്സിലും വീഡിയോസും ലോങ് വീഡിയോസ് വളരെ എല്ലാ ദിവസവും ഇടണമെന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ അതിൻ്റെ എഡിറ്റിങ്ങും വോയിസ് ഓവറും എല്ലാം കുറച്ച് പ്രയാസകരമാണ്. നമ്മൾ ഒറ്റക്കാണ് ചെയ്യുന്നത്. വീട്ടുജോലിയും മക്കളെ നോക്കിയിട്ടെല്ലാം അവസാനം എഡിറ്റിങ്ങിന് ഇരിക്കാനൊന്നും സമയം കിട്ടാറില്ല. സത്യം പറയച്ചാൽ എല്ലാ ജോലിക്കും ഓരോരോ പ്രയാസങ്ങളുണ്ട്. നമ്മളിത് മുന്നിലെത്തുമ്പോഴുള്ള ആ വീഡിയോ ആകണമെങ്കിൽ എത്ര എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ബാക്ക് സ്ക്രീനിൽ എത്ര എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന്. ഒരു ഷോർട്സ് എടുക്കാൻ തന്നെ ഒരമണിക്കൂർ ഒരു മണിക്കൂറെല്ലാം എടുക്കുന്നുണ്ട് സത്യം. വെച്ചാൽ അതേപോലെ ഡബ് ചെയ്യാനും അതേപോലെ കിട്ടാനെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടാനെല്ലാം കുറേ സമയം എടുക്കുന്നുണ്ട്. അങ്ങനത്തെ 2-3 വീഡിയോ ഓരോ ദിവസം ഇടുന്നുണ്ട്, അതിന് സമയം എടുക്കാറുണ്ട്. അപ്പോൾ ഒരു ലോങ് വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യണം. അതാത് സ്ഥലത്ത് നമ്മൾ എന്തൊക്കെ പറയണമെന്ന് വോയിസ് ഓവർ ചെയ്യണം. വോയിസ് ഓവർ എന്ന് പറയുമ്പോഴേ എനിക്കിപ്പോൾ ഭയങ്കര വിഷമമാണ്. നമ്മൾ ആവും പോലെയാണ് നമ്മൾ ഓരോ വോയിസ്. നമുക്ക് എല്ലാവർക്കും ഒരേപോലെ വോയിസ് കിട്ടണമെന്നില്ലല്ലോ, എല്ലാവരും ഒരേപോലെ സംസാരിക്കണമെന്നില്ല. അപ്പോൾ നമ്മളിത് ട്രൈ ചെയ്ത് ഓരോ വോയിസ് ഓവർ തന്നെ അനവധി പ്രാവശ്യം, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല, വോയിസ് ഓവർ ചെയ്യുമ്പോൾ വീഡിയോ എടുത്തെടുത്ത് വോയിസ് ഓവർ ഡിലീറ്റ് ഡിലീറ്റ് ചെയ്ത് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കെല്ലാം കൃത്യമായി നമ്മളെ വീഡിയോനെ അനുസരിച്ച് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറേ ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുമ്പോൾ നമ്മളിങ്ങനെ വർത്തമാനം പറയുമ്പോൾ എന്തായിപ്പോവും, നമ്മളിങ്ങനെ തപ്പി പിടിച്ച് പോവില്ലേ. അതിന് വരെ സോഷ്യൽ മീഡിയാസിൽ എനിക്ക് നല്ല ബാഡ് കമൻസ് വരാറുണ്ട്. തീരെ മോശമാണ് നിങ്ങളെ വോയിസ് ഓവർ ചെയ്യുന്നത്, വിവരണം ചെയ്യുന്നത്. നമ്മളൊരു പാർക്ക് പോയാൽ പാർക്കിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ വോയിസ് ഇത് ചെയ്തത് എന്നെല്ലാം ചോദിക്കുന്ന നമ്മളെ സോഷ്യൽ മീഡിയാസിൽ ഓരോന്നും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആവുന്നത് പോലെയാണ് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, ചെയ്യുന്നത്. അതിന് ബാഡ് comment വരുമ്പോൾ എനിക്കിപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു വീഡിയോ എടുത്ത് അതിൻ്റെ താഴെ ഇങ്ങനത്തെ ബാഡ് comment വരുമ്പോൾ നമുക്ക് അയ്യോ ഞാൻ പറയുന്നത് ശരിയല്ലേ, ശരിയാവുന്നില്ലേ, അതുകൊണ്ടാണ് വ്യൂ കുറയുന്നത് എന്നാൽ ഭയങ്കര ടെൻഷനായിരിക്കും നമുക്ക് ഓരോ വീഡിയോ ചെയ്യുന്നേരം. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ നോക്കുന്നതാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ നമ്മൾ പറഞ്ഞ് എല്ലാം പറഞ്ഞ് ലാസ്റ്റ് എത്തുന്നേരമായിരിക്കും നമ്മളോട് ഇങ്ങനെ തപ്പിപ്പോകുന്നത്. അപ്പോൾ ആ വീഡിയോ മൊത്തം പിന്നെയും വോയിസ് ഓവർ ചെയ്യണം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിങ്ങനെ നിൽക്കട്ടെ, പിന്നെയും വോയിസ് ഓവർ കൊടുക്കണേ അത്രയും സമയം വേണം. വോയിസ് ഓവർ എന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടമുള്ള സംഭവമാണ് എന്നെ സംബന്ധിച്ച്. എന്താ വെച്ചാൽ ആ ഫ്ലോയിലങ്ങ് പറഞ്ഞു പോകുമ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും തപ്പിപ്പോയാൽ പിന്നെയും റീസെറ്റ് ചെയ്ത് പിന്നെയും ചെയ്യണം. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം നിസ്സാരമാണെന്നും വീട്ടിൽ ജോലിയില്ലെന്നും ചോദിക്കുന്നവരോട് പറയാന്നുള്ളതാണ്. അപ്പം വീഡിയോസ് ഞാൻ എനിക്ക് മാക്സിമം ആവുന്നത് പോലെ ഞാൻ ഓരോന്നും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളെ support മുന്നോട്ടും വരണം, ഉണ്ടാവണം. തുടർന്നും നിങ്ങളെ support ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് ഞാൻ എന്താ ചെയ്യുന്നതെന്നും ഞാൻ എന്താ വീട്ടമ്മയായിട്ട് ഇരിക്കുന്നത് എന്നെല്ലാം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇന്ന് കുറേ വീഡിയോസ് ലോങ് ആയിപ്പോയെന്ന് തോന്നും. നമ്മളെ വീഡിയോസിന് പണ്ടേ ഒരു മിനിറ്റ് തന്നെ ഇട്ടാൽ നമ്മളെ വ്യൂസ് വളരെ കുറവാണ് ഉണ്ടാകൽ. അപ്പോൾ വീഡിയോസ് ലോങ് ആയാൽ വ്യൂസ് കുറയാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അപ്പോൾ നമുക്ക് ഇന്നേക്ക് ബൈ ബൈ. അടുത്ത പ്രാവശ്യം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം. ബൈ.